മഞ്ചേശ്വരത്ത് വീണ്ടും വൻ ലഹരിവേട്ട. എഴുപത് ഗ്രാം മാരകമായ എം ഡി എം എയുമായി കാഞ്ഞങ്ങാട് സ്വദേശി പിടിയിൽ. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ ന്യൂ ഇയർ ഹണ്ട് പരിശോധനയിലാണ് ഇയാൾ കുടുങ്ങിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kanhangad സ്വദേശിയായ നിസാമുദ്ദീനാണ് എഴുപത് ഗ്രാം മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി മഞ്ചേശ്വരം പോലീസിന്റെ പിടിയിലായത്. ന്യൂ ഇയർ ആഘോഷം മുൻനിർത്തി വൻതോതിൽ ലഹരി കടത്താൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിൽ പോലീസ് മേധാവി ഡി ശില്പിയുടെ നിർദ്ദേശപ്രകാരം ആരംഭിച്ച ഓപ്പറേഷൻ ന്യൂ ഇയർ ഹണ്ടിന്റെ ഭാഗമായി മഞ്ചേശ്വരം S I Ratheesh Gopi, A S I Athul Raj, H C Rajesh, C P O സലാം എന്നിവരടങ്ങിയ സംഘം നടത്തിയ പരിശോധനയിലാണ് ഇയാൾ കുടുങ്ങിയത്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണെന്നും വിദ്യാനഗർ സ്റ്റേഷനിലും ഇയാൾക്കെതിരെ ഒരു മയക്കുമരുന്ന് കേസുണ്ടെന്നും പോലീസ് അറിയിച്ചു. മഞ്ചേശ്വരത്തെ രഹസ്യകേന്ദ്രത്തിൽ നിന്നും മയക്കുമരുന്ന് വാങ്ങി നാട്ടിലേക്ക് തിരിക്കുന്നതിനിടയിലാണ് യുവാവ് പോലീസിന്റെ വലയിലായത്. ഡിസംബർ മൂന്നിനാണ് ജില്ലയിൽ ന്യൂ ഇയർ ഹണ്ടിന് തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായി നടത്തിയ റെയ്ഡിൽ തുടർച്ചയായ രണ്ടാം ദിവസമാണ് മയക്കുമരുന്ന് പിടികൂടുന്നത്. ചൊവ്വാഴ്ച മീഞ്ചയിലെ ഒരു ചെങ്കൽ ക്വാറിയിലെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ ഇരുപത്തിരണ്ട് gram M D M A കണ്ടെത്തിയിരുന്നു. Kasaragod പോലീസ് ആർ ഡി നഗറിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിൽ സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന മുപ്പത് ദശാംശം രണ്ട് രണ്ട് ഗ്രാം എം ഡി എം എയും പതിമൂവായിരത്തി മുന്നൂറ് രൂപയുമായി മാസ്തിക്കുണ്ട് സ്വദേശിയും കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. News bureau, Uppala.